ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അഭികുട്ടന്റെ മൂന്നാം ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിക്കുകയാണ് ചെറിയ രീതിയിൽ. കഴിഞ്ഞ 2 വർഷവും റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ അടുത്ത കുറച്ച് പേര് മാത്രമേ ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് അഭികുട്ടന്റെ കേക്ക്. പിന്നെ ഞങ്ങൾക്ക് ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു, ചിക്കൻ കറി, പപ്പടം, നാരങ്ങ അച്ചാർ, സാലഡ്, ചിക്കൻ ഫ്രൈ, പിന്നെ കുറച്ച് ലഡൂസ്. ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു സെലിബ്രേഷൻ. Thank you.